നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങേകി തിരുവില്വാമല പാമ്പാടി ആത്രേയ റിസർച്ച് ഫൗണ്ടേഷന്റെ പഠനോപകരണ വിതരണം ഞായറാഴ്ച നടക്കും. പാമ്പാടി ആത്രേയ റിസർച്ച് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച വൈകിട്ട് നാലിനാണ് അർഹരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് പാമ്പാടി ശ്രീശങ്കര തപോവനം ആത്രേയ കൾച്ചറൽ സെന്ററിലാണ്. ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ശീർഷകത്തിലാണ് പരിപാടി നടക്കുക. വിദ്യാർത്ഥികൾക്കും രക്ഷാകർത്താക്കൾക്കും പ്രഗത്ഭരായവർ നയിക്കുന്ന ക്ലാസുകളുമുണ്ടായിരിക്കും. വിശദ വിവരങ്ങൾക്ക് ആറ് രണ്ട് മൂന്ന് എട്ട് പൂജ്യം പൂജ്യം മൂന്ന് അഞ്ച് ആറ് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടണം. തിരുവില്വാമല പാമ്പാടി റിസർച്ച് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ജൂൺ ഒമ്പതിന് ഞായറാഴ്ച വൈകിട്ട് സംഘടിപ്പിച്ചിരിക്കുന്ന ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയെക്കുറിച്ച് സ്വാമി പ്രജ്ഞാനന്ദ സരസ്വതി സംസാരിക്കുന്നു. Programme coordinator Biju Thrikkakara, manager V G Janardhanan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ആത്രേയം റിസർച്ച് ഫൗണ്ടേഷൻ എന്ന സ്ഥലമാണ് പാമ്പാടി വെസ്റ്റിൽ തിരുവില്വാമലയ്ക്കടുത്ത്. നമ്മളുടെ ഈ ആശ്രമത്തിൽ നാളെ ഒമ്പതാം തീയതി നൂറ് കുട്ടികൾക്ക് പഠന സാമഗ്രി വിതരണം ചെയ്യുന്നതാണ്. കഴിഞ്ഞ വർഷവും ഈ പരിപാടി നടന്നിരുന്നു, സ്കൂൾ തുറന്ന സമയത്ത്. ഈ വർഷവും നടത്തുകയാണ്. അടുത്ത വർഷം മുതൽ അത് തുടർച്ചയായിട്ട് നടത്തണം എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. ഈ പഠന സാമഗ്രികൾ കിട്ടുന്ന കുട്ടികൾ അവർക്ക് സമൂഹം ഇങ്ങനെ പ്രോത്സാഹനം നൽകുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് പഠിച്ച് മുന്നോട്ട് വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. അതോടൊപ്പം വരുന്ന കർക്കിടക മാസത്തിൽ അഞ്ചാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ കർക്കിടക കഞ്ഞി വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞി കഴിക്കുന്നത് ഒരു കേരളത്തിലെ പാരമ്പര്യമാണ്. അതൊരു തരത്തിൽ സുഖചികിത്സ പോലെയാണ് കേരളത്തിൽ കണക്കാക്കി വരുന്നത്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു പാരമ്പര്യത്തിനെ പ്രോത്സാഹിപ്പിക്കാനും ആൾക്കാരുടെ ആരോഗ്യം നന്നാക്കാനും വേണ്ടിയിട്ടാണ് ഈ കർക്കിടക കഞ്ഞി വിതരണം നടത്തുന്നത്. ചെറിയൊരു അതിന് ഫീസ് ഉണ്ടായിരിക്കും. അത് നമുക്ക് ഈ സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ വരുന്ന ജൂൺ ഇരുപത്തി മൂന്നാം തീയതി ഇവിടെ തന്നെ ആത്രേയം ഫൗണ്ടേഷനിൽ തന്നെ പത്ത് മണി മുതൽ രാവിലെ ഒരു മണി വരെ, ഉച്ചയ്ക്ക് ഒരു മണി വരെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചിത്രരചനാ മത്സരവും അതോടൊപ്പം തന്നെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട്, രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ട് സ്ട്രെസ് മാനേജ്മെൻറ്റ് ക്ലാസ്സും ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചഭക്ഷണത്തോട് കൂടിയിട്ട് ആ പരിപാടി ഒരു മണിക്ക് അവസാനിക്കും. അപ്പോൾ അതിലും നമ്മളെല്ലാവരും പങ്കെടുത്ത്, ഇത് കേൾക്കുന്നവരും കാണുന്നവരും പങ്കെടുത്ത് അതിൽ നിന്ന് ലാഭം എടുക്കാവുന്നതാണ് ആ പരിപാടിയിൽ.
C C V news, Thiruvilwamala.